വടക്കനാട് മേഖലയിൽ നടപ്പാക്കാൻ നാല് വർഷം മുൻപ് അനുവദിച്ച crash guard iron rope fencing നടപ്പാക്കാതെ വനം വകുപ്പ്. രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയ വലിയ നിരാഹാര സമരത്തിലൂടെയാണ് വടക്കനാട് കർഷക ജനത പദ്ധതി നേടിയെടുത്തത്. എന്നാൽ പദ്ധതി അംഗീകാരം ലഭിക്കുന്നതിനായി സമർപ്പിച്ചപ്പോൾ എതിർക്കാതിരുന്ന വനംവകുപ്പ് അത് അട്ടിമറിച്ചെന്നാണ് ആരോപണം.
വടക്കനാട് മേഖലയിൽ കാട്ടാനയുടെ ശല്യം രൂക്ഷമായതോടെയാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ സമരത്തിനിറങ്ങിയത്. ദിവസങ്ങൾ നീണ്ട സമരത്തിനൊടുവിൽ പ്രദേശത്ത് ഭീതി പരത്തുന്ന ആനയെ പിടികൂടാനും വടക്കനാട് മേഖലയിൽ crash guard iron rope fencing നടപ്പാക്കാനും തീരുമാനിച്ചു. എന്നാൽ ഭീതി പരത്തിയ കൊമ്പനെ പിടികൂടി മുത്തങ്ങ കൊട്ടിലടച്ച് കുങ്കിയാക്കുകയും ചെയ്തു. എന്നാൽ പദ്ധതി പ്രഖ്യാപിച്ച് നാലു വർഷം കഴിയുമ്പോഴും നടപ്പാക്കാൻ വനം വകുപ്പ് തയ്യാറായിട്ടില്ല. ആദ്യഘട്ടത്തിൽ പണയമ്പം ചെമ്പരത്തിമൂല മുതൽ പള്ളിവയൽ വെള്ളക്കൊട്ട ഭാഗം വരെ നാലര കിലോമീറ്റർ ഫെൻസിംഗ് സ്ഥാപിക്കാനായിരുന്നു തീരുമാനം. ഇതിനായി കിഫ്ബിയിൽ നിന്ന് രണ്ടര കോടി രൂപ പാസാക്കുകയും ചെയ്തതാണ്. എന്നാൽ അതുവരെ പദ്ധതിയെ എതിർക്കാതിരുന്ന വനം വകുപ്പ് പിന്നീട് പദ്ധതി വടക്കനാട് വിജയിക്കില്ലെന്ന് പറഞ്ഞ് അട്ടിമറിക്കുകയായിരുന്നു. ഇത് മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനാണെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
ഇവിടെ ദിവസേന എന്നോണം കാട്ടാനകൾ താണ്ഡവമാടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഇവിടെ കൃഷി ഉപേക്ഷിച്ച് ടൗണിലൊക്കെ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഈ നാലര വർഷം മുന്നേ ഇവിടെ നാലര കിലോമീറ്റർ ദൂരത്തിൽ റോപ്പ് ഫെൻസിങ് കൊണ്ടുവരാൻ വേണ്ടി ഫണ്ടടക്കം പാസ്സായി നിൽക്കുന്ന അവസരം, ഈ കാലഘട്ടം ഈ നാൾ വരെയും ഇവിടെ ഒരു അതിനെതിരെ ഒരു നീക്കം പോലും ഇതുവരെ നടന്നിട്ടില്ല. ആ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ റോപ്പ് ഫെൻസിങ് വഴിമാറി മാനന്തവാടി മണ്ഡലത്തിന്റെ ഏതോ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയി എന്നാണ് ഞങ്ങൾക്ക് പറയാ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നിലവിൽ മുട്ടിക്കൊമ്പൻ എന്നറിയപ്പെടുന്ന ആന വടക്കനാട് പ്രദേശത്ത് വലിയ നാശനഷ്ടമാണ് വരുത്തിവെക്കുന്നത്. കർഷകർക്ക് നേരെ ഓടിയടുക്കുന്നതും പതിവാണ്. പദ്ധതി നടപ്പാക്കാൻ വനംവകുപ്പ് തയ്യാറാകാത്തതിൽ വലിയ അമർഷത്തിലാണ് കർഷകർ. മലനാട് ന്യൂസ്, ബത്തേരി.